ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.
ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ സംസ്ഥാനത്തുടനീളം നടത്തിവരുന്ന നാടക പ്രദർശനം മൂവാറ്റുപുഴയിലുമെത്തി. Muvattupuzha സിവിൽ സ്റ്റേഷനിൽ ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിലുള്ള കലാ സാംസ്കാരിക വേദിയായ നന്മയുടെ പ്രവർത്തകരാണ് ഭൂതക്കണ്ണാടി എന്ന പേരിൽ നാടകം അവതരിപ്പിച്ചത്.
ജോയിന്റ് കൗൺസിലിന്റെ സാംസ്കാരിക സംഘടനയായ നന്മ സാംസ്കാരിക വേദിയുടെ കലാജാഥ മൂവാറ്റുപുഴയിൽ പര്യടനം നടത്തി. എറണാകുളം ജില്ലയിലെ വിവിധയിടങ്ങളിൽ തിങ്കൾ, ചൊവ്വ ദിവസങ്ങളിലായാണ് കലാജാഥ പര്യടനം നടത്തുന്നത്. ആനുകാലിക സംഭവ വികാസങ്ങളെ കോർത്തിണക്കി ഷെഫീഖ് പാങ്ങോട് കഥയും രചനയും സംവിധാനവും നിർവഹിച്ച ഭൂതക്കണ്ണാടി എന്ന നാടകമാണ് കലാജാഥയുടെ ഭാഗമായി അവതരിപ്പിക്കുന്നത്. നന്മ സാംസ്കാരിക വേദി സംസ്ഥാന സെക്രട്ടറി ജി അരുൺകുമാർ, എറണാകുളം ജില്ലാ convener Satheesh Kumar T S, joint council സംസ്ഥാന കമ്മിറ്റി അംഗം സി എ അനീഷ്, ജില്ലാ സെക്രട്ടറി ഹുസൈൻ പതുവന, ജില്ലാ പ്രസിഡന്റ് എം എ അനൂപ്, ജില്ലാ ട്രഷറർ ശ്രീജേഷ് എന്നിവരാണ് കലാജാഥയ്ക്ക് നേതൃത്വം നൽകിയത്.
ഞങ്ങളും അമ്മമാരാണ്, രാജ്യത്തിനായി പൊരുതുന്ന അമ്മമാർ. ഞങ്ങൾ അർദ്ധപട്ടിണിയിലും മുഴുപട്ടിണിയിലുമായി പോകുന്നത് നിങ്ങൾ കാണുന്നില്ല. ഞങ്ങളുടെ മക്കൾ ജനിക്കുമ്പോൾ തന്നെ മരിച്ചു വീഴുന്നത് നിങ്ങൾ കാണുന്നില്ല. ഞങ്ങൾ വിലക്കയറ്റം കൊണ്ട് പൊറുതിമുട്ടുന്നത് നിങ്ങൾ അറിയുന്നില്ല. ഞങ്ങളുടെ മക്കൾ തൊഴിലില്ലാതെ അലയുന്നത് നിങ്ങൾ കാണുന്നില്ല. ഞങ്ങളുടെ വിയർപ്പും ചോരയും ലാഭക്കൊതിയന്മാരായ കോർപ്പറേറ്റുകൾക്ക് നിങ്ങൾ വീതിച്ചു നൽകുന്നു. കോർപ്പറേറ്റുകളിൽ നിന്ന് സംഭാവന സ്വീകരിച്ച് നിങ്ങൾ പ്രഭുക്കന്മാരെ പോലെ വാഴുന്നു. സമ്പന്നരുടെ വർണ്ണ പ്രപഞ്ചമല്ല ഇന്ത്യ. കർഷകരുടെയും തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും പാവങ്ങളുടെയും മണ്ണാണ് ഇന്ത്യ. ഞങ്ങളുടെ സ്വാതന്ത്ര്യവും ഭരണഘടനയും പണയം വയ്ക്കാൻ വർഗീയ ശക്തികളെ അനുവദിക്കില്ല. രാജ്യത്തിനായി പൊരുതി മരിച്ചവരുടെ ചോരയാണ് ഞങ്ങളിലും ഓടുന്നത്. വർഗീയ ഭ്രാന്ത് കൊണ്ട് മറയ്ക്കാൻ ശ്രമിക്കുന്ന രാജ്യത്തെ ഞങ്ങൾ മാനവികത കൊണ്ട് വീണ്ടെടുക്കും. മഹാസംസ്കാരമായ മാനവികത.
നാടകത്തിൽ ലൈജു, സന്ധ്യ രാജീവ്, ലിജോ പി ജോൺ, രജനി, കൊച്ചു ത്രേസ്യ, ജാൻസി എന്നിവർ പ്രധാന വേഷങ്ങളിൽ അണിനിരന്നു. Muvattupuzha സിവിൽ സ്റ്റേഷനിലാണ് കലാജാഥയ്ക്ക് സ്വീകരണം നൽകിയത്.
ജോയിന്റ് കൗൺസിലിൻ്റെ സാംസ്കാരിക സംഘടനയായ നന്മ സാംസ്കാരിക വേദി ആനുകാലിക സംഭവ വികാസങ്ങളെ കൂട്ടിയിണക്കിക്കൊണ്ട് ആശയപരമായി ജോയിന്റ് കൗൺസിലിൻ്റെ ജനറൽ സെക്രട്ടറി ജയചന്ദ്രൻ കല്ലിങ്ങൽ അവർകൾ ആശയം നിർവഹിക്കുകയും കഥയും രചനയും സംവിധാനവും ഷെരീഫ് പാങ്ങോട് നിർവഹിച്ച ഭൂതക്കണ്ണാടി എന്ന നാടകമാണ് എറണാകുളം ജില്ലയിൽ പര്യടനം നടത്തുന്നത്. ആ പര്യടനത്തിൻ്റെ രണ്ടാമത്തെ പ്രദർശന സ്ഥലമായ മൂവാറ്റുപുഴയിലാണ് ഈ ഇതെത്തിയിട്ടുള്ളത്. നമ്മളുടെ സാമൂഹ്യപരമായ വിഷയങ്ങൾ ജനങ്ങളുടെ മുന്നിലെത്തിക്കാനും ജനങ്ങളുമായും ജീവനക്കാരുമായി സംവദിക്കുക എന്നുള്ളതാണ് ഈ കലാജാഥയുടെ ഉദ്ദേശം.
എറണാകുളം ജില്ലയിൽ ഇന്ന് പര്യടനം ആരംഭിച്ചു. പെരുമ്പാവൂരിൽ ജാഥയുടെ ഉദ്ഘാടനം എ ഐ വൈ എഫ് സംസ്ഥാന പ്രസിഡന്റ് എൻ അരുൺ നിർവഹിച്ചു. സംസ്ഥാനത്തുടനീളം ജാഥ പര്യടനം നടത്തും.
ഇവിടെ അവതരിപ്പിച്ച ഈ ഭൂതക്കണ്ണാടി എന്ന നാടകം, അതിൽ പങ്കെടുത്ത പ്രിയപ്പെട്ടവർക്കും അതിൽ അഭിനയിച്ച ജോയിന്റ് കൗൺസിലിൻ്റെ പ്രിയപ്പെട്ട സഹാക്കളും എല്ലാവർക്കും ജോയിന്റ് കൗൺസിൽ മൂവാറ്റുപുഴ മേഖലാ കമ്മിറ്റിയുടെ നന്ദി രേഖപ്പെടുത്തുന്നു.
ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ എനിക്ക് ഒ ഇ ടി സ്കോർ ചെയ്യാൻ പറ്റി. ഈ അക്കാഡമി ചൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
ഇത് അനേകായിരം നഴ്സിംഗ് വിദ്യാർത്ഥികളുടെ വിജയാനുഭവം. For admissions call seven five nine four zero five four two eight two.